മുണ്ടക്കൈ - ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള ജനകീയ തെരച്ചിൽ ഇന്ന് അവസാനിപ്പിക്കും. ഇനി മുതൽ ആവശ്യാനുസരണമുള്ള തെരച്ചിലായിരിക്കും നടക്കുക. ബാങ്കിംഗ് രേഖകൾ വീണ്ടെടുക്കുന്നതിന് ഇന്ന് മേപ്പാടിയിൽ പ്രത്യേക അദാലത്ത് നടക്കും. വിവരങ്ങളുമായി വിപിൻ സി വിജയൻ ചേരുകയാണ്. വിപിൻ, ഈ ദിവസങ്ങളിൽ നടന്നത് ഈ രേഖകൾ വീണ്ടെടുക്കാനുള്ള ഒരു തെരച്ചിലായിരുന്നല്ലോ. അതേപോലെ തന്നെ ഈ രേഖകൾ, ബാങ്കിംഗ് രേഖകൾ അടക്കം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഇന്ന് മേപ്പാടിയിൽ പ്രത്യേക അദാലത്തുമുണ്ടല്ലോ.
അതേ ക്രിസ്റ്റീന, പതിനെട്ട് ദിവസമായി നീണ്ടുനിന്ന ഒരു സമാനതകളില്ലാത്ത തിരച്ചിലിന്റെ ആദ്യഘട്ടം ഇന്ന് പൂർത്തിയാകും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഈ ഇന്നത്തോടു കൂടി ജനകീയ തിരച്ചിലിന്റെ ഒരു ഘട്ടം പൂർത്തീകരിക്കുകയാണ്. ഇനി ബന്ധുക്കളോ നാട്ടുകാരോ സംശയം പ്രകടിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമായിരിക്കും ഈ തിരച്ചിൽ പരിമിതപ്പെടുത്തുക എന്നുള്ളതാണ് നിലവിൽ എടുത്തിട്ടുള്ള ഒരു തീരുമാനം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ചൂരൽമലയിലോ മുണ്ടക്കൈ പ്രദേശത്തോ ചാലിയാറിലോ നടത്തിയിട്ടുള്ള ഒരു തിരച്ചിലിൽ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള തിരച്ചിൽ ബന്ധുക്കൾ ആവശ്യപ്പെടുന്ന പ്രകാരം പരിമിതപ്പെടുത്തുക എന്നുള്ളതാണ് നിലവിൽ എടുക്കുന്ന ഒരു തീരുമാനം. അതിന് സന്നദ്ധരായി ഈ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സേനാംഗങ്ങൾ നിലവിൽ ഇവിടെ ഉണ്ടാവുകയും ചെയ്യും. എവിടെയാണോ തിരയേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു സംശയം ഏതെങ്കിലും ഒരു പ്രദേശത്തെ സംബന്ധിച്ച് വരികയാണെങ്കിൽ അവിടെ അപ്പോൾ തന്നെ തിരയുക എന്നുള്ളതാണ്. ഇന്നലത്തെ തിരച്ചിലിൽ പറഞ്ഞതുപോലെ തന്നെ വളരെ വിലപിടിപ്പുള്ള വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ഒരു തിരച്ചിൽ കൂടി ഇന്നലെ ഈ ചൂരൽമല പ്രദേശത്ത് നടത്തിയിരുന്നു. ഇവിടുന്ന് നാല് ലക്ഷത്തോളം രൂപ കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. മറ്റൊന്നുള്ളത് ഈ അദാലത്തിനെ സംബന്ധിച്ചിട്ടാണ്. ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഈ സർക്കാരിന്റെ സഹായങ്ങളെല്ലാം തന്നെ ഇതുവരെയും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ട് ഇല്ലാതിരിക്കുകയോ അത് നഷ്ടപ്പെടുകയോ ചെയ്തവർക്ക് അത് ഏറ്റവും വേഗത്തിൽ നൽകുക എന്നതിന്റെ നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തി നടക്കുന്ന ഈ അദാലത്തിൽ പരമാവധി പേർക്ക് ബാങ്ക് അക്കൗണ്ട് കൊടുക്കുകയും അതുവഴി സർക്കാരിന്റെ സഹായം എത്തിക്കുക എന്നുള്ളതുമാണ് ലക്ഷ്യമിടുന്നത്. ഭൗമശാസ്ത്രജ്ഞനായിട്ടുള്ള ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ ഈ സ്ഥലം വാസയോഗ്യമാണോ, എന്തുകൊണ്ട് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നതിന്റെ പഠനത്തിന്റെ ആദ്യത്തെ ഒരു ഘട്ടം ഇന്ന് അവസാനിക്കുകയാണ്. അദ്ദേഹം ഇന്ന് തിരിച്ചു പോയതിനു ശേഷം ഇവിടെ നിന്നും കണ്ടെത്തിയ കാര്യങ്ങൾ ക്രോഡീകരിച്ച് വീണ്ടും പരിശോധന ആവശ്യമാണെങ്കിൽ വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിലെ കണ്ടെത്തൽ പ്രകാരം പുഞ്ചിരിമട്ടത്തെ താമസയോഗ്യമല്ല. ഒപ്പം തന്നെ ഈ ചൂരൽമല പ്രദേശത്ത് കൂടുതൽ വാസയോഗ്യമായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് എന്നുള്ളതുമാണ് ഒരു പ്രാഥമിക കണ്ടെത്തൽ ഉണ്ടായിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടേക്ക് വീണ്ടും തിരിച്ചു വരും എന്നുള്ളതാണ്. പത്ത് ദിവസത്തിനകം ഇവിടെ നിന്ന് റിപ്പോർട്ട് സമർപ്പിക്കും എന്നുള്ളതുമാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഇത്ര വലിയ എട്ട് കിലോമീറ്ററോളം പോയിട്ടുള്ള ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള സാധ്യത അത് വനപ്രദേശത്തുണ്ടായതുകൊണ്ടാണ്. വനപ്രദേശത്തുണ്ടായതുകൊണ്ട് തന്നെ കൂടുതൽ മരങ്ങൾ താഴേക്ക് വരികയും ചെറിയ പ്രദേശത്ത് അവ കൂടി ഒരു ഡാം പോലെയായി അത് പിന്നീട് പൊട്ടി താഴത്തേക്ക് വന്നതോടുകൂടിയാണ് ഇത്ര വലിയ ഒരു ആഘാതം ഉണ്ടായത് എന്നുള്ളതുമാണ് ഈ പഠനത്തിന്റെ പ്രാഥമികമായ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നത്തെ തിരച്ചിൽ ഇപ്പോൾ ഈ ചൂരൽമല പ്രദേശത്താണ് നിൽക്കുന്നത്. ഇന്നത്തെ തിരച്ചിലും ഏകദേശം ഒരു എട്ട് മണിക്ക് ശേഷം ആരംഭിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ശരി,
ക്രിസ്റ്റീന.
വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്.